بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. قال الإمام النجدي رحمه الله: باب ما جاء في الإقسام على الله. ما جاء في الإقسام على الله. അള്ളാഹുവിൻ്റെ മേലെ സത്യം ചെയ്തതുമായി ബന്ധപ്പെട്ട അധ്യായം. ഇതും അള്ളാഹു സുബ്ഹാനഹു വതആലയെ തഅദീം ചെയ്യാതിരിക്കുന്നതുമായി ബന്ധപ്പെട്ട ബാബിൽപ്പെട്ടത് തന്നെയാണ്. ഇവിടെ കിതാബ് തൗഹീദിൽ ഈ ബാബ് കൊണ്ടുവരാനുള്ള കാരണം ലിഅന്നഹു മിൻ ബാബി അദമി തഅദീം ലില്ലാഹ്, അള്ളാഹു തആലയെ തഅദീം ചെയ്യാതിരിക്കുക, അള്ളാഹുവിനെ മഹത്വപ്പെടുത്താതിരിക്കുക എന്നത് ബാബിൽപ്പെട്ടതാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രം ചെയ്യാൻ ചെയ്യാവുന്ന തഅദീമിൽ അള്ളാഹു അല്ലാത്തവർ തഅദീം ചെയ്യുക, അള്ളാഹു അല്ലാത്തവർ സത്യം ചെയ്യുക എന്നത്, അള്ളാഹു തആലക്ക് മാത്രം സത്യം ചെയ്യാൻ അവകാശമുള്ളതിൽ അള്ളാഹു അല്ലാത്തവർ സത്യം ചെയ്യുക എന്നത് അള്ളാഹു തആലയോടുള്ള മോശമായ പെരുമാറ്റത്തിൽപ്പെട്ടതാണ്, സൂ അദബിൽപ്പെട്ടതാണ്. ഖാല റഹിമഹുല്ലാ അൻ ജുന്ദുബ് ബിൻ അബ്ദില്ലാ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല റജുലുൻ വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലിഫുലാൻ. ജുന്ദുബ് ബിൻ അബ്ദില്ലാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ ഇപ്രകാരം പറഞ്ഞു, വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലിഫുലാൻ, അള്ളാഹുവാണ് സത്യം, അള്ളാഹു തആല ഒരു വ്യക്തിക്ക് പുറത്തു കൊടുക്കുകയില്ല എന്നൊരാൾ പറഞ്ഞു. ഫഖാല അല്ലാഹു അസ്സ വജൽ, അള്ളാഹു തആല അപ്പോൾ പറഞ്ഞു, മൻ ദല്ലദീ യതഅല്ല അലയ്യ അല്ലാ അഗ്ഫിറ ലിഫുലാൻ, ഞാൻ അവ ഒരു വ്യക്തിക്ക് പുറത്തു കൊടുക്കുകയില്ലെന്ന് എൻ്റെ മേലെ സത്യം ചെയ്യാൻ അവൻ ആരാണ്? ഇന്നി ഖദ് ഗഫർതു ലഹു, തീർച്ചയായും ഞാൻ അവന് പുറത്തു കൊടുത്തിരിക്കുന്നു. വഹ്ബത്തു അമലക, അവൻ്റെ അമലുകളെ ഞാൻ പാഴാക്കുകയും ചെയ്തിരിക്കുന്നു, പൊളിച്ചു കളയുകയും ചെയ്തിരിക്കുന്നു. വഫി ഹദീസ് അബി ഹുറൈറ അന്നൽ ഖായില റജുലുൻ ആബിദ്, അബു ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിൽ കാണാം, ഈ പറഞ്ഞ വ്യക്തി, അതായത് അള്ളാഹു തആല ഒരുവന് പുറത്തു കൊടുക്കുകയില്ല എന്ന് പറഞ്ഞ വ്യക്തി ഒരു ആബിദാണ്, അള്ളാഹു തആല ധാരാളം ഇബാദത്ത് ചെയ്യുന്ന ഒരുവനാണ്. ഖാല അബു ഹുറൈറ തകല്ലമ ബികലിമത്തിൻ, അവൻ ഒരു വാക്ക് സംസാരിച്ചു. ഔബഖത് ദുനിയാഹു വ ആഖിറത്തഹു, അവൻ്റെ ദുനിയാവും ആഖിറവും അത് കാരണത്താൽ നശിച്ചുപോയി. ഈ ഹദീസിൻ്റെ പൂർണ്ണമായ രൂപം അബു ഹുറൈറ റളിയല്ലാഹുവിൻ്റെ ഹദീസ് നമുക്ക് കാണാം. അതായത് ഒരു ആബിദായ ഒരു വ്യക്തിയും അള്ളാഹു തആലക്ക് ധാരാളമായി ഇബാദത്തുകൾ ചെയ്യുന്ന, ത്വാഅത്ത് ചെയ്യുന്ന ഒരു വ്യക്തി, മറ്റേ വ്യക്തി അള്ളാഹുവിനോട് തിന്മ ചെയ്യുന്നവനാണ്, അള്ളാഹു തആലയോട് തിന്മ പ്രവർത്തിക്കുന്നവനാണ് രണ്ടാമത്തെ ആൾ. അങ്ങനെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ആ വ്യക്തി ഈ അള്ളാഹുവിന് തിന്മ ചെയ്യുന്ന വ്യക്തിയെ കണ്ടുമുട്ടുമ്പോഴെല്ലാം അവനെ ഇപ്രകാരം ഓർമ്മിപ്പിക്കും, അഖ്സിർ. അവൻ അവനെ തിന്മയിൽ കാണുമ്പോഴെല്ലാം ആ വ്യക്തി ഓർമ്മിപ്പിക്കും, അഖ്സിർ, നീ മതിയാക്ക്, തിന്മകൾ മതിയാക്ക് എന്ന് ഓർത്തിക്കും. അങ്ങനെ ഒരു പ്രാവശ്യം ഈ വ്യക്തിയെ തിന്മയിലായിക്കൊണ്ട് കാണുകയും ആബിദായ വ്യക്തി ഇപ്രകാരം ഓർമ്മിപ്പിക്കുകയും ചെയ്തു, അഖ്സിർ, നീ മതിയാക്ക്, തിന്മകൾ മതിയാക്ക്. അപ്പോൾ ഈ തിന്മ ചെയ്യുന്ന വ്യക്തി ആബിദായ വ്യക്തിയോട് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല നിന്നെ എൻ്റെ മേലെ നിരീക്ഷകനായി അയച്ചിട്ടുണ്ടോ? എൻ്റെ മേലെ അള്ളാഹു തആല നിന്നെ നിരീക്ഷകനായി അയച്ചിട്ടുണ്ടോ? അങ്ങനെ ഇത് കേട്ട സമയത്ത് ആബിദായ വ്യക്തി പ്രകാരം പറയും, വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലക്, അള്ളാഹുവാണ് സത്യം, അള്ളാഹു നിന്നെ സ്വർഗത്തിൽ പ്രവേശി അള്ളാഹു നിനക്ക് പുറത്തു തരുന്നതല്ല. വലാ യദ്ഖുലക്കൽ ജന്ന, അള്ളാഹു തആല നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതല്ല. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, അള്ളാഹു നിനക്ക് പുറത്തു നൽകുന്നതല്ല, അള്ളാഹു തആല നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതല്ല എന്ന് ആബിദായ വ്യക്തി ഈ തിന്മ ചെയ്യുന്ന വ്യക്തിയോട് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും പിന്നീട് മരണപ്പെടുകയും അള്ളാഹുവിന് മുന്നിൽ ഹാജരാക്കപ്പെടുകയും ചെയ്തു. അവിടെ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ആബിദായ വ്യക്തിയോട് ചോദിക്കുകയാണ്, മൻ ദല്ലദീ യതഅല്ല അലയ്യ അൻ ലാ അഗ്ഫിറ ലി ഫുലാൻ, ഇന്ന വ്യക്തിക്ക് ഞാൻ പുറത്തു കൊടുക്കുകയില്ലെന്ന് എൻ്റെ മേലെ സത്യം ചെയ്ത് പറയാൻ നീ ആരാണ്? ഇന്നി ഖദ് ഗഫർതു ലഹു വഅഹ്ബത്തു അമലക്, തീർച്ചയായും അവന്, ആ തിന്മ ചെയ്തവന് ഞാൻ പുറത്തു കൊടുക്കുകയും നിൻ്റെ അമലുകളെ ഞാൻ പാഴാക്കുകയും നിഷ് നിഷ്ഫലമാക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അപ്പോൾ ഒരു അള്ളാഹുലേക്ക് ദഅവത്ത് ചെയ്യുന്നൊരു ദാഇയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജോലി ജനങ്ങളെ ഓർമ്മിപ്പിക്കലാണ്, ജനങ്ങൾക്ക് താക്കീത് നൽകലാണ്, അവരെ സന്തോഷവാർത്ത അറിയിക്കലാണ്. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ, നീ ഓർമ്മിപ്പിക്കുക, തീർച്ചയായും നീ ഓർമ്മിപ്പിക്കുന്നവൻ മാത്രമാണ്. ദാഇ ഇലല്ലാഹ് യുദക്കർ യുദക്കിർ, അള്ളാഹുലേക്ക് ദഅവത്ത് ചെയ്യുന്ന ഒരു ദാഇ പ്രബോധകൻ ഓർമ്മിപ്പിക്കേണ്ടവനാണ്. ഇത്തഖില്ലാ റാഖിബല്ലാ എന്നവൻ പറയണം ജനങ്ങളോട്, അള്ളാഹു നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു തആല നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. വലാ യഖൂലു വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലക് എന്ന് നീ പറയരുത്. അള്ളാഹുവാണ് സത്യം, അള്ളാഹു നിനക്ക് പുറത്തു നൽകുകയില്ല, അള്ളാഹു നിനക്ക് ഹിദായത്ത് നൽകുകയില്ല, അള്ളാഹു നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല എന്നവൻ പറയാൻ പാടില്ല. നിന്റെ സങ്കേതം നരകമാണ് എന്നവൻ പറയാൻ പാടില്ല. അള്ളാഹുവിൻ്റെ മേലെ അവൻ സത്യം ചെയ്ത് പറയാൻ പാടില്ല. ലാ യതഅല്ല അലല്ലാഹ് വല്ലാഹി അന്നക ഇലന്നാർ ഹാദാ തഅല്ലി അലല്ലാഹി ലാ യജൂസ്. തീർച്ചയായും അള്ളാഹുവാണ് സത്യം, നീ നരകത്തിലാണ് എന്ന് നിരക്കുള്ള സംസാരം അത് അള്ളാഹുവിൻ്റെ മേലെ സംസാരിക്കുന്ന അദബുകേടാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മേലെ സത്യം ചെയ്യുക, ഇത്തരത്തിൽ സത്യം ചെയ്യുക എന്നുള്ളത് ലാ യജൂസ്, അത് ഹറാമാണ്. അത് അള്ളാഹുവിനോടുള്ള മോശമായ അദബിൽപ്പെട്ടതാണ്, അള്ളാഹുവിൻ്റെ മേലെ ഇപ്രകാരത്തിൽ ഈ രീതിയിൽ സത്യം ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ അവനെ നാവിനെ സൂക്ഷിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഹദീസിൽ കാണാം, മുആദ് ബിൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, ഈ നാവ് സംസാരിച്ചതിൻ്റെ കാരണത്താൽ ഞങ്ങൾ ശിക്ഷിക്കപ്പെടുമോ, ഞങ്ങൾ ആക്ഷേപിക്കപ്പെടുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഹൽ യുകിബ്ബുന്നാസ അലാ വുജൂഹിഹിം ഫിന്നാരി ഇല്ലാ ഹസായിദു അൽസിനതിഹിം. ജനങ്ങൾ അവരുടെ മുഖവും കുത്തി നരകത്തിലേക്ക് വീഴ്ത്തപ്പെടാൻ കാരണം അവർ അവരുടെ നാവുകൾ കൊണ്ട് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളല്ലാതെ മറ്റെന്തുകൊണ്ടാണ്? ജനങ്ങൾ അവരുടെ മുഖവും കുത്തി നരകത്തിലേക്ക് വീഴാനുള്ള കാരണം അവരുടെ നാവുകൾ സംസാരിച്ച സംസാരം കൊണ്ടല്ലാതെ മറ്റെന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിക്കും. നാവുകൾ കൊയ്ത അത് കാരണത്താലാണ്, എന്താണ് കൊയ്തത്, എന്താണ് സംസാരിച്ചത് കാരണത്താൽ ജനങ്ങൾ മുഖവും കുത്തി നരകത്തിലേക്ക് വീഴ്ത്തപ്പെടും. അതുപോലെ വത്തഅല്ലി അലല്ലാഹ് ഖാല അഹ്ലുൽ ഇൽം യൻബഇസു മിൻ ഇജാബിൻ നഫ്സ് വമിൻ വമിൻ ബിൽ അമൽ ഉജ്ബു നഫ്സ് അല്ലദീ യഖൂൽ വല്ലാഹി മാ യഗ്ഫിറുല്ലാഹു ലക. ഉലമാക്കൾ പറയുകയാണ്, ഇത്തരത്തിൽ അള്ളാഹു തആലയുടെ മേലെ സത്യം ചെയ്യുക എന്നുള്ളത് സ്വന്തം നഫ്സിലെ ഇജാബ് സംഭവിക്കാൻ അല്ലെങ്കിൽ തൻ്റെ അമലുകൾ താൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അത്ഭുതം കൂറുന്നതിലേക്ക് എത്തിക്കുന്നതാണ്. സ്വന്തം നഫ്സിനോട് അത്ഭുതം കൂറുന്നതിലെത്തിക്കുന്നതാണ് ഇത്തരത്തിലുള്ള അള്ളാഹുവിൻ്റെ മേലെയുള്ള ഇത്തരത്തിലുള്ള സത്യം ചെയ്യുക. അതായത് മറ്റൊരുവനെ അള്ളാഹു തആല അവന് പുറത്തു കൊടുക്കുകയില്ലെന്ന് അള്ളാഹുവിൻ്റെ മേലെ സത്യം ചെയ്ത് പറയുക എന്നത് സ്വന്തം നഫ്സിൽ അത്ഭുതം കൂറാൻ കാരണമായി തീരുന്നതാണ്. അള്ളാഹു തആലയുടെ മേലെ സത്യം ചെയ്യുക എന്നുള്ളത് പല തരത്തിലാണ്. അതിലൊന്നാമത്തത് അൽ അവൽ അൻ യുഖ്സിമ ബിമാ അഖ്ബറ അല്ലാഹു ബിഹി വറസൂലുഹു മിൻ നഫീൻ ഔ ഇസ്ബാത്ത് ഫഹാദ ലാ ബഅസ ബിഹി. അല്ലാഹു സുബ്ഹാനഹു വതആലയും അവൻ്റെ റസൂലും അറിയിച്ചു തന്ന നിരോധനങ്ങളിലും അതുപോലെ തന്നെ സ്ഥിരപ്പെടുത്തലുകളും അടങ്ങിയിട്ടുള്ള രീതിയിലുള്ള അള്ളാഹുവിൻ്റെ മേലെയുള്ള സത്യം ചെയ്യൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനു മുമ്പായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനെ ധാരാളം ആയത്തുകളിലൂടെ സത്യം ചെയ്തിട്ടുണ്ട്. ആ നിലക്ക് സത്യം ചെയ്യാം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം ഹദീസുകളിൽ നഫിയുടെ രൂപത്തിലും അതുപോലെ ഇസ്ബാത്തിൻ്റെ രൂപത്തിലും നിഷേധത്തിൻ്റെ രൂപത്തിലും സ്ഥിരപ്പെടുത്തുന്ന രൂപത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ സത്യം ചെയ്യാം, അത് ജായിസാണ്. അള്ളാഹും അവൻ്റെ റസൂലും സത്യം ചെയ്ത് പറഞ്ഞ രീതിയിൽ സത്യം ചെയ്യൽ ജായിസാണ്. രണ്ടാമത്തെ ഇനം അൻ യുഖ്സിമ അലാ റബ്ബിഹി ലിഖുവ്വതി റജാഇഹി വഹുസ്നു ളന്നി ബിറബ്ബിഹി. തൻ്റെ റബ്ബിൻ്റെ മേലുള്ള ശക്തമായ പ്രതീക്ഷയോടും നല്ല വിചാരത്തോടും കൂടി തൻ്റെ മേ തൻ റബ്ബിൻ്റെ മേലെ സത്യം ചെയ്ത് പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മേലെയുള്ള ശക്തമായ പ്രതീക്ഷ കൊണ്ടും അവനോടുള്ള നല്ല ഹുസ്നുദ്ദന്ന് കൊണ്ടും നല്ല വിചാരം കൊണ്ടും തൻ്റെ റബ്ബിൻ്റെ മേൽ സത്യം ചെയ്ത് പറയുക, അത് ജായിസാണ്, അത് അനുവദനീയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ അംഗീകരിച്ചിട്ടുണ്ട്. ഫി ഖിസ്സത്തി റുബയ്യ ബിൻത് നദർ അമ്മത്ത് അനസ് ബിൻ മാലിക്, അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിൻ്റെ അമ്മായി അഥവാ പിതാവിൻ്റെ സഹോദരിയായിട്ടുള്ള റുബയ്യ ബിൻത് നദർ, അവരുടെ കാര്യത്തിൽ അവരുടെ ഖിസ്സയിൽ വന്നിട്ടുള്ള സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ അംഗീകരിച്ചു. വജാ ഫി ഹദീസ് അനസ് അൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന റുബയ്യ അമ്മതഹു കസറ സനിയത ജാരിയത്തിൻ. അനസ് റളിയല്ലാഹുവിൻ്റെ അമ്മായിയായിട്ടുള്ള റുബയ്യ അവരുടെ ഒരു സ്ത്രീയായ അടിമയുടെ പല്ല് പൊട്ടിച്ചു. ഫത്വലബു ഇലൈഹൽ അഫ്വ ഫഅബൗ. അങ്ങനെ ആ അടിമ സ്ത്രീയോടവർ മാപ്പ് ചോദിക്കുകയും എന്നാൽ മാപ്പ് നൽകാൻ അവർ വിസമ്മതിക്കുകയും ചെയ്തു. ഫഅറദുൽ അർശ ഫഅബൗ. എന്നാൽ നഷ്ടപരിഹാരം നൽകാമെന്നവർ വാഗ്ദാനം നൽകി, പക്ഷേ അതും അവർ നിരസിച്ചു. ഫാത്തൗ റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാബൗ ഇല്ലൽ ഖിസാസ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ അവർ വരികയും അവിടെയും ഈ രണ്ട് കാര്യങ്ങളും മാപ്പ് നൽകുന്നതും നഷ്ടപരിഹാരം നൽകുന്നതും നിഷേധിക്കുകയും ഖിസാസ് മാത്രം സ്വീകരിക്കാമെന്ന്, അതായത് പകരത്തിന് പകരം പ്രതികാരം, അതായത് അവരുടെ അമ്മായിയുടെ പല്ല് തിരിച്ച് അടിച്ചു പൊട്ടിക്കുക എന്നത് മാത്രമാണ് അവർക്ക് സ്വീകാര്യമായത്. ഫമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ഖിസാസ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതികാരം ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു. ഫഖാല അനസ്, അങ്ങനെ അനസ് ബിൻ നദർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അതുക്സറു സനിയത്തു റുബയ്യ, റുബയ്യൻ്റെ പല്ല് അടിച്ചു പൊട്ടിക്കപ്പെടുമോ പൊട്ടിക്കപ്പെടുമോ? ലാ വല്ലദീ ബഅസക ബിൽ ഹഖ് ലാ തുക്സറു സനിയതുഹാ. എന്നിട്ട് അദ്ദേഹം അനസ് ബിൻ നദർ തന്നെ പറയുകയാണ്, അള്ളാഹുവാണ് സത്യം, ഇല്ല, അള്ളാഹുവാണ് സത്യം, താങ്കളെ ഹക്കോടുകൂടി അയച്ചവൻ തന്നെയാണ് സത്യം, അവരുടെ പല്ല് പൊട്ടിക്കപ്പെടുകയില്ല എന്ന് അവർ അള്ളാഹുവിൻ്റെ മേലെ സത്യം ചെയ്തു പറഞ്ഞു. അനസ് ബിൻ നദർ റളിയല്ലാഹു അൻഹു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ അനസ് കിതാബുല്ലാഹി അൽ ഖിസാസ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹു ഓർമ്മിപ്പിച്ചു, അള്ളാഹുവിൻ്റെ കിതാബിൽ അള്ളാഹുവിൻ്റെ കിതാബിൽ നിയമമായിട്ടുള്ളത് ഖിസാസാണ്. അതായത് മാപ്പ് നൽകാൻ തയ്യാറാകുക, നഷ്ടപരിഹാരം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്താൽ പിന്നെ ഖിസാസാണ്, പകരത്തിന് പകരം പ്രതികാരമാണ് അള്ളാഹുവിൻ്റെ കിതാബിൽ നിയമമായിട്ടുള്ളത് എന്ന് അനസ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിച്ചു. ഫറദിയൽ ഖൗമു ഫഅഫൗ. അങ്ങനെ ഈ പിന്നെ അടിമ സ്ത്രീയുടെ കുടുംബ അവർ ആ സംസാരം തൃപ്തിപ്പെടുകയും അവർക്ക് മാപ്പ് നൽകുകയും ചെയ്തു. അതായത് അനസ് റളിയല്ലാഹുവിൻ്റെ അമ്മായിയായിട്ടുള്ള റുബയ്യനെ അവർ മാപ്പ് നൽകുകയും ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിൻ ഇബാദില്ലാഹി മൻ ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. അള്ളാഹുവിൻ്റെ അടിമകളിൽ ചിലരുണ്ട്, അവർ അള്ളാഹുവിൻ്റെ മേലെ സത്യം ചെയ്ത് പറഞ്ഞാൽ അള്ളാഹു തആല അത് നിറവേറ്റി കൊടുക്കുന്നതാണ്. ഇവിടെ അനസ് റളിയല്ലാഹു അൻഹു തൻ്റെ റബ്ബിൻ്റെ മേലെയുള്ള ശക്തമായ പ്രതീക്ഷയോടും നല്ല വിചാരത്തോടും കൂടി അള്ളാഹുവിൻ്റെ മേലെ സത്യം ചെയ്തു പറഞ്ഞു, ഉലാ വല്ലദീ ബഅസക ബിൽ ഹഖ്ഖി ലാ തുക്സറു സനിയതുഹാ. ആ അള്ളാഹുവാണ്, അതായത് താങ്കളെ ഹക്കോടുകൂടി പറഞ്ഞയച്ചവൻ തന്നെയാണ് സത്യം, അവരുടെ പല്ല് പൊട്ടിക്കപ്പെടുകയില്ല. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നിറവേറ്റി കൊടുക്കുകയാണ്.
طيب قال رحمه الله قال باب لا يستشفع بالله إلا على خلقه أو لا يستشفع بالله على خلقه لا يستشفع بالله على خلقه. قال عن جبير بن مطعم رضي الله عنه قال جاء أعرابي إلى النبي صلى الله عليه وسلم فقال يا رسول الله نهكت الأنفس. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഒരു അറാബി മരുഭൂമിവാസി വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകാരം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ജനങ്ങൾ ദുരിതത്തിലായി. വജാ അൽ അയ്യാൽ, കുടുംബങ്ങൾ പട്ടിണിയിലായി. ഫസ്തഖിലന റബ്ബ് വഹലഖത്തിൽ അംവാൽ, ഞങ്ങളുടെ സമ്പത്തുകൾ നശിച്ചു. ഫസ്തസ് ഫസ്തസ്ഖിലന റബ്ബക്, തങ്ങളുടെ റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി താങ്കൾ മഴയ്ക്ക് വേണ്ടി തേടണം. ഫഇന്ന നസ്തശ്ഫിഉ ബില്ലാഹി അലൈക വബിക അലല്ലാഹ്, ഞങ്ങളിതാ തീർച്ചയായും അള്ളാഹുവിനെ കൊണ്ട് താങ്കളിലേക്ക് ശുപാർശ തേടുന്നു. വബിക അലല്ലാഹ്, താങ്കളെ കൊണ്ട് അള്ളാഹുവിലേക്ക് ശുപാർശ തേടുന്നു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. ഫമാ സാല യുസബ്ബിഹു ഹത്താ ഉരിഫ ദാലിക ഫീ വുജൂഹി അസ്ഹാബിഹി സല്ലല്ലാഹു അലൈഹി ഫീ അസ്ഹാബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, തൻ്റെ സ്വഹാബത്തിൻ്റെ മുഖത്ത് ആ ഭാവവ്യത്യാസം കാണപ്പെടുന്നത് വരേക്കും. സുമ്മ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൈഹക അതദ്രീ മല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിനക്ക് അള്ളാഹു ആരാണെന്നറിയില്ലേ? ഇന്ന ശഅനല്ലാഹി അഅദം മിൻ ദാലിക്, അതിനേക്കാളുമൊക്കെ ഉന്നതമാണ് അള്ളാഹുവിൻ്റെ കാര്യം. ഇന്നഹു ലാ യുസ്തശ്ഫഉ ബില്ലാഹി അലാ അഹദിൻ മിൻ ഖൽഖിഹി, ഇന്നഹു ലാ യുസ്തശ്ഫഉ ബില്ലാഹി അലാ അഹദിൻ മിൻ ഖൽഖിഹി, അള്ളാഹുവിനെ ആരിലേക്കും ശുപാർശനാക്കാൻ പാടില്ല. അള്ളാഹു തആലയെ അവൻ്റെ ഒരു അടി അവൻ്റെ ഒരു സൃഷ്ടിയിലേക്കും ശുപാർശകനാക്കാൻ പാടുള്ളതല്ല. വദക്കറൽ ഹദീസ് റവാഹു അബൂദാവൂദ്. അള്ളാഹുവെ ആരിലേക്കും ശുപാർശകനാക്കാൻ പാടില്ല, അവൻ്റെ ഒരു സൃഷ്ടികളിലേക്കും അള്ളാഹുവിനെ ശുപാർശകനാക്കാൻ പാടുള്ളതല്ല. വഹാദൽ ഹദീസ് ലഈഫ്, ഈ ഹദീസ് ദുർബലമാണ്. അനാനസ് ബിൻ ഇസ്ഹാഖ് മുഹമ്മദ് ബിൻ ജുബൈർ മജ്ഹൂൽ. മുഹമ്മദ് ബിൻ ജുബൈർ എന്ന് പറയുന്ന ഈ റാവി റിപ്പോർട്ടർ അദ്ദേഹത്തിൻ്റെ ഹാല് അറിയപ്പെടുന്നതല്ല. കിതാബ് തൗഹീദിൽ ഈ ബാബ് കൊണ്ടുവരാനുള്ള കാരണം, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അവൻ്റെ സൃഷ്ടികളുടെ മേൽ ശുപാർശക്കാരനാക്കുക എന്നത് അള്ളാഹുവിനോടുള്ള മോശമായ അദബിൽപ്പെട്ടതാണ്. ഈ ഹദീസ് ദുർബലമാണെങ്കിലും അതിൻ്റെ മഅന സഹീഹാണ്. ഹദീസ് ദഈഫാണെങ്കിലും അതിൻ്റെ മഅന, അതിൻ്റെ അർത്ഥം സഹീഹാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹത്തിൻ്റെ ഹയാത്തിൽ, അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ഷഫാഅത്ത് തേടാം, അത് ജായിസാണ്. طيب لا هنا سبحانك وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا.